എല്ലാവർക്കും നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. പ്രിയപ്പെട്ടവരെ, WAYANAD ജില്ലയിൽ നല്ലൊരു ഫോറസ്റ്റിൻ്റെ ആംബിയൻസ്, കുറച്ച് ദൂരത്തേക്ക് ഫോറസ്റ്റ് ആംബിയൻസും നല്ല ഗ്രാമീണ കാഴ്ചകളൊക്കെ ആയിട്ട്, എന്നാൽ സിറ്റിയുടെ തൊട്ടടുത്ത് ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സംഭവങ്ങളുണ്ട്. ജസ്റ്റ് ഒരു 500 മീറ്റർ ദൂരത്തിൽ തന്നെ സ്കൂളുകളുണ്ട്. എല്ലാ സൗകര്യങ്ങളും ആരാധനാലയങ്ങളും അങ്ങനത്തെ ഹോസ്പിറ്റൽ സൗകര്യങ്ങളൊക്കെ തൊട്ടടുത്തുള്ള നല്ല ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു സൂപ്പർ വീട്, ഒരു luxury വീട് എന്ന് പറയാം. ഒരു ഹോം സ്റ്റേ, അങ്ങനത്തെ ഒക്കെ ഒരു ഹോളിഡേ വില്ല, അങ്ങനെയൊക്കെയുള്ളൊരു റിസോർട്ടിൻ്റെയൊക്കെ ഒരു ആംബിയൻസ് പോലുള്ള ഒരു രീതിയിലുള്ളൊരു വീടാണ്. നല്ല ഭംഗിയുള്ള വീടാണ്. അപ്പോൾ 5 വർഷം മാത്രമേ ഈ വീടെടുത്തിട്ടായിട്ടുള്ളൂ. നമുക്ക് കാണാം, നല്ല പുത്തൻ ടാർ റോഡാണ് തൊട്ടടുത്തുള്ളത്. നല്ല റോഡാണ്. ദാ ഈ റോഡാണ്. ഈ ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീടുള്ളത്. എത്ര അടുത്താണ് ഈ വീടുള്ളത്. 16 സെൻറ്റിലാണ് ഈ വീടുള്ളത്. 16 സെൻറ്റ് സ്ഥലം ഈ വീട്ടിന്. എല്ലാം ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസൊക്കെ നമുക്ക് നോക്കാം. നല്ലൊരു ഈ ഓലകളൊക്കെ ഉണ്ട്. നമ്മളൊരു നല്ലൊരു ഫീലുള്ള സ്ഥലം, നല്ലൊരു വയനാടിൻ്റെ ഫീലുള്ള നല്ലൊരു ഭംഗിയുള്ള സ്ഥലം. അപ്പോൾ ആ ഒരു വീടിൻ്റെ കാഴ്ചകൾ നമുക്കിങ്ങനെ കാണാം. ഡെക്കറേറ്റിംഗ് പനകളൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ അപ്പുറത്തേക്ക് കാണുന്ന അപ്പുറത്തെ കുന്ന് ഫോറസ്റ്റ് ആംബിയൻസ് ആണ്. യാതൊരുവിധ ശല്യങ്ങളുമില്ല, മറ്റ് വന്യമൃഗശല്യം അങ്ങനെയൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു ഏരിയ ആണ്. എന്നാൽ ഫോറസ്റ്റിൻ്റെ ആംബിയൻസ് കിട്ടുകയും ചെയ്യും. സിറ്റിയിൽ തന്നെയാണ്, എന്നാൽ ഗ്രാമീണ അന്തരീക്ഷമുണ്ട്. അങ്ങനെ എല്ലാ വെറൈറ്റികളും കൂടെ കൂടിച്ചേർന്നൊരു സ്ഥലം. അപ്പോൾ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ബാക്ക് വശത്തെ കാഴ്ചകളാണ്. എല്ലാവിധ ഈ 16 സെൻറ്റിൽ ധാരാളം എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. റംബൂട്ടാൻ മുതൽ സപ്പോട്ട മുതൽ പേരക്ക, അങ്ങനെ എല്ലാവിധ ഫ്രൂട്ട്സുകളും ഈ ഒരു ഏരിയയിലുണ്ട്. 16 സെൻറ്റിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. പ്ലാവ്, മാവ്, അങ്ങനത്തെ വെറൈറ്റി ഒക്കെ ബാക്കിലുണ്ട്. അപ്പോൾ ഇത് വീടിൻ്റെ ബാക്ക് വശമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ മെയിൻ റോഡിൽ നിന്ന്, ടാർ റോഡിൽ നിന്ന് വീടിൻ്റെ ബാക്ക് വശം പകർത്തിയതാണ് കാണുന്നത്. ഇനി വീട്ടിൻ്റെ മെറ്റീരിയൽസൊക്കെ നമ്മൾ ഉപയോഗിക്കുക, നോക്കുക, ഉപയോഗിച്ചേക്കുന്നത് നമുക്ക് നോക്കാം. എല്ലാം ഉപയോഗിച്ചിരിക്കുന്ന, മുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ ഓടുകൾ മുതൽ അങ്ങനെ എല്ലാ സാധനവും ഹെവിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ലോ ക്ലാസ് മെറ്റീരിയൽസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഒക്കെ ഓരോ മെറ്റീരിയൽസ് കണ്ടാൽ അറിയാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു വീട്, നല്ലൊരു സ്റ്റാൻഡേർഡ് വീട് ആഗ്രഹിക്കുന്നവർക്ക്, luxury വീട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വീട്. ഇത് 3 BHK വീടാണ്. ഇത് കൂടാതെ ഈ ഏരിയയിൽ തന്നെ ഒരു 4 BHK വീടും കൂടെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അത് WAYANAD DEVARAJ WAYANAD എന്ന ചാനലിലുണ്ട്, ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോയും ഫുൾ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് വളരെ സ്മൂത്തായിട്ട് ധാരാളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം. മിറ്റൊക്കെ നല്ല സ്റ്റോണൊക്കെ പാകി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല കല്ലൊക്കെ പാകിയിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ പനകളും ഡെക്കറേറ്റിംഗ് ചെടികളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു ആംബിയൻസ്, ആ ഒരു റിസോർട്ട് ഹോം സ്റ്റേ ഫീല് വരും. വയനാടിൻ്റെ ആ നല്ലൊരു കാലാവസ്ഥയും ഇങ്ങനത്തെ ഒരു ഫീലും കൂടെ വരുമ്പം മൊത്തത്തിലൊരു വേറൊരു ലെവൽ നല്ലൊരു ഭംഗിയുള്ള കാഴ്ചകൾ. ഇഷ്ടംപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ വീട് 2500 സ്ക്വയർ ഫീറ്റിൽ കൂടുതലുണ്ട്. കൂടാതെ 3 BHK ആണ് വീട്. എല്ലാം ബെഡ്റൂമുകളൊക്കെ എല്ലാം അറ്റാച്ച്ഡുമാണ്. എല്ലാം ഹെവി ബെഡ്റൂമുകളാണ്. നല്ല സൗകര്യം, സ്പേഷ്യസ് ആണ്. നല്ല ഹാളും വിശാലമായ സൗകര്യങ്ങളും വേറെ കുറേ എക്സ്ട്രാ സംഭവങ്ങളുണ്ട്. സ്റ്റഡി ഏരിയ പ്രത്യേകമുണ്ട്, ഡൈനിങ് ഏരിയ ഉണ്ട്, ഡബിൾ കിച്ചൺ ഉണ്ട്, അങ്ങനെ എല്ലാം ഒരു വർക്ക് ഏരിയ വേറെ ഉണ്ട്. അങ്ങനെ എല്ലാം സ്പേഷ്യസ് ആയിട്ട് ഒക്കെ അത്രയും സ്പേസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു ഇപ്പം മുറ്റത്തിലുള്ള ഗാർഡൻ വർക്കുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. പോർച്ച്, ഒരു എക്സ്ട്രാ പോർച്ച് പുറത്തേക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു എല്ലാം കൊണ്ടും എല്ലാ ആവശ്യത്തിനുള്ള എല്ലാ സംഭവവും നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തു വെച്ചിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഓക്കെ, നമ്മളിങ്ങനെ കാണാം ഓരോ വീടിൻ്റെ വർക്കുകളൊക്കെ നമുക്കിങ്ങനെ നോക്കാം. തൊട്ടടുത്ത് റോഡ് അവിടെയുണ്ട്, റോഡ് ആക്സസ് അവിടെയുണ്ട്. വീട് നല്ല 2 സ്റ്റോറി ആയിട്ട് ചെയ്ത നല്ല ഭംഗിയുള്ള വീട്. വയനാടിൻ്റെ ആ ശരിക്കുള്ള ആംബിയൻസ് കിട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് വീടുള്ളത്. വയനാടിൻ്റെ തണുപ്പും മഞ്ഞും ഒക്കെ കിട്ടുന്ന സ്ഥലത്താണ് വീടുള്ളത്. അപ്പോൾ 16 സെൻറ്റ് സ്ഥലമാണ് ഈ വീട്ടിലുള്ളത്. നമുക്കങ്ങനെ വീടിൻ്റെ കാഴ്ചകൾ, പുറത്തുനിന്നുള്ള കാഴ്ചകളൊന്ന് കണ്ട് ഓക്കെ ആയാലും നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കാം. അപ്പോൾ നമുക്കിനി മെല്ലെ വീടിൻ്റെ കാഴ്ചകൾ മെല്ലെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ, ഇതിപ്പോൾ വീടിൻ്റെ സെക്കൻഡ് സ്റ്റെയർ ഒന്ന് ആദ്യം ഒന്ന് കാണിക്കുകയാണ്. മുകളിലത്തെ നില, താഴത്തെ നിലയ്ക്ക് വരാം. മുകളിലത്തെ നില നമുക്ക് ആദ്യം ഒന്ന് കണ്ടിട്ട് വരാം. നല്ലൊരു ഹൈറ്റുള്ള കുറച്ച് വർക്കുകൾ ഇങ്ങനെ വീട്ടിനകത്തുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു നല്ലൊരു പിന്നെ ചൂട് കുറയാനും അങ്ങനെ ആ ഒരു ടെക്നോളജി അവിടെ ഉപയോഗിച്ചാണ്. ഓക്കെ, നമ്മളിപ്പോൾ രണ്ടാം നിലയിലാണ്, വീടിൻ്റെ രണ്ടാം നിലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നല്ലൊരു ഭംഗിയുള്ള ഏരിയ ആണ്, ഒക്കെ ഒരു വർത്തി ഇതാണ്. നല്ലൊരു എല്ലാ വർക്കും, സീലിംഗ് വർക്കുകളുണ്ട്, ഇൻറ്റീരിയർ വർക്കുണ്ട്, എല്ലാം കൊണ്ടും എല്ലാം മാക്സിമത്തിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഇതിലൊക്കെ കണ്ടില്ലേ, വുഡൻ വർക്കുകളൊക്കെ കണ്ടില്ലേ, കബോർഡ് വർക്കുകളൊക്കെ ഹെവിയാണ്, ഹെവി മെറ്റീരിയൽസാണ്. നല്ല കർട്ടൻ വർക്കുകളും കട്ടിലായാലും എല്ലാ സംഭവങ്ങളും ഉപയോഗിച്ചിരിക്കുന്നത് നല്ല സ്റ്റാൻഡേർഡ് സംഭവങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ റൂമിലും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാം പുട്ടിയിട്ട് നല്ല പഴയ കാലത്തെ പിന്നെ ഓർമ്മകൾ വരുന്ന രീതിയിലുള്ള ഫർണിച്ചറും എന്നാൽ പുതിയ ടെക്നോളജിയുടെ LED light മുതൽ എല്ലാ സംഭവങ്ങളുണ്ട്. ഒക്കെ നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. ബാത്റൂം, എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡാണ്. എല്ലാം ലേറ്റസ്റ്റ് മോഡൽ സംഭവങ്ങളാണ്, ഫിറ്റിങ്സൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ ഒരു ബെഡ്റൂം കണ്ടിറങ്ങി, മുകളിലത്തെ നിലയിലത്തെ ഒരു ബെഡ്റൂം കണ്ടിറങ്ങി. സീലിംഗ് ലൈറ്റുകളും കാര്യങ്ങളും അങ്ങനത്തെ പുതിയ ടെക്നോളജീൻ്റെ എല്ലാ സംഭവങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അവിടെ ഇത് മുകളിലത്തെ നിലയിലത്തെ ഹാളാണ് കാണുന്നത്. നല്ലൊരു വൃത്തിയായിട്ട് അവിടെ ഒരു ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റിയ, റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയൊരു മോഡലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ മുകളിലത്തെ നിലയിലത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിലത്തെ നിലയിൽ നല്ല സ്പേസ് ഉള്ളതുകൊണ്ട് ഇനി നമ്മൾ ആ മുകളിലത്തെ നിലയിലും വേറെ ബാൽക്കണി ഏരിയ, രണ്ട് വശത്തേക്കും ബാൽക്കണി ഏരിയ ഒക്കെ ഉണ്ട്. ഫ്രീ ആയിട്ട് കണ്ടമാനം സ്പേസുകൾ നമുക്ക് ഇഷ്ടംപോലെ ഉപയോഗിക്കാൻ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ വീട്ടിൽ 3 ബെഡ്റൂമുകളാണ്. ഇതൊരു ബാൽക്കണി ഏരിയ ആണ്, ഫ്രീ ആയിട്ട് കിടക്കുന്നൊരു ഏരിയ ആണ്. അപ്പോൾ നമുക്ക് ഇനിയും ഡെവലപ്പ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനാണെങ്കിൽ അതൊക്കെ അറ്റാച്ച് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഈ വീടിൻ്റെ അകത്തുണ്ട്. ഇത് നമ്മൾ മുകളിലത്തെ നിലയിലത്തെ കാഴ്ചകളാണ് കാണുന്നത്.
അപ്പോൾ തൊട്ടപ്പുറത്തേക്ക് ദൂരത്തേക്ക് നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. നല്ല ആ പന, മുന്നത്തെ പനയുടെ കാഴ്ചകളൊക്കെ നല്ല നേരിട്ട് കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഇത് മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ആ സ്റ്റോൺ പതിച്ച കാഴ്ചകളും ആ പാർക്കിങ്ങിൻ്റെ സൗകര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ ഒറ്റയടിക്ക് മനസ്സിലാവും. ധാരാളം കാറുകൾ ഇനിയും പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നല്ല ഭംഗി, മുന്നോട്ട് നല്ല വയലിൻ്റെ ഭംഗിയുണ്ട്, നല്ല കാഴ്ചകളുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് ഇതാ ഇപ്പോൾ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് വീണ്ടും കയറാം. നല്ല ആ വർക്കൊരു നല്ല ഭംഗിയാണിത്. വീഡിയോയിൽ മൊത്തത്തിൽ പകർത്താൻ പറ്റിയിട്ടില്ല, കണ്ടമാനം ടൈമായി പോകും. അപ്പോൾ ഒരു ഫുൾ വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. ഇതൊരു അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഇൻട്രോ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ പുറത്ത് ഒരു ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്കുള്ളൊരു ബാൽക്കണി എന്നുള്ള സീനാണ് കാണുന്നത്. പുറത്തേക്കുള്ള നേരത്തെ പറഞ്ഞ പോലെ ഫ്രൂട്ട്സുകളൊക്കെ ഇവിടെ കാണാൻ പറ്റും. നമ്മൾ തെങ്ങ് തൈ കാണുന്നുണ്ട്, ഇത് സപ്പോട്ട കാണുന്നുണ്ട്, പേരക്ക കാണുന്നുണ്ട്, അങ്ങനെ എല്ലാ വെറൈറ്റി സാധനങ്ങളും, റംബൂട്ടാൻ അവിടെ ഉണ്ട്. അങ്ങനെ എല്ലാ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഈ ബാക്ക് വശത്ത് മൊത്തം 16 സെൻറ്റിലുള്ളതുകൊണ്ട് ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ളൊരു സ്പേസൊക്കെ അവിടെ ഉണ്ട്. ചുറ്റും ഫെൻസിങ് ഒക്കെ ചെയ്ത് മതിലൊക്കെ ചെയ്തിട്ട് നമ്മൾ സേഫ്റ്റി ആക്കിയിട്ടാണുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിനി വീടിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ആ ഓട് പതിച്ചതിൻ്റെ കാഴ്ച ഒക്കെ ആ മെറ്റീരിയൽസൊക്കെ നിങ്ങൾക്ക് ആ ക്വാളിറ്റി മനസ്സിലാവുന്നുണ്ടല്ലോ. തൊട്ടടുത്ത് ആ ടാർ റോഡ് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ അപ്പോൾ ആ വീടിൻ്റെ ഒന്നും കൂടെ നമ്മൾ ആ പുറത്തത്തെ കാഴ്ചകൾ, ആദ്യത്തെ കാഴ്ചകൾ ഒന്നും കൂടെ ഒന്ന് കാണിക്കുകയാണ്. നമ്മൾ ആ പുറത്തുനിന്നുള്ള കാഴ്ചകൾ കാണിച്ചിട്ട് ഒന്നും കൂടെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നമുക്കൊന്നും കൂടെ ഒരു ആ പുറത്തെ കാഴ്ച കണ്ടുകൊണ്ട് നമ്മൾ രണ്ടാം നിലയത്തെ കാഴ്ചകൾ കണ്ടിറങ്ങി ഇനി ഒന്നും കൂടെ പുറത്തെ ആ ഒരു പോർച്ച് ഏരിയ, ഫ്രണ്ട് ഏരിയ ഒക്കെ ഒന്നും കൂടെ ഒന്ന് കാണിക്കുകയാണ്. ചെടികളൊക്കെ വെക്കാനും അതിനകത്ത് സ്പേസ് ചെയ്തിട്ട് നല്ല സൈഡിലൊക്കെ നല്ല സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ആ വീടിൻ്റെ നേരത്തെ നമ്മൾ ആ സൈഡത്തെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. സൈഡത്തെ കാഴ്ചകളും ഒന്നും കൂടെ ആ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കാണുകയാണ്. നമുക്ക് രണ്ടാം നില നമ്മൾ കണ്ടിറങ്ങി. ഇനി ഒന്നാം നിലയത്തെ ആ ഒരു കാഴ്ചകൾ കാണുന്നതിന് മുമ്പ് നമ്മൾ ആ ചെടികളൊക്കെ നട്ടതും ആ സൈഡത്തെ വർക്കുകളൊക്കെ ഒന്ന് നമ്മൾ മുകളിൽ നിലയത്തെ ആ ഇത് കാണിച്ച് സൈഡത്തെ വർക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുകളിൽ നിന്ന് താഴെ ചെടികളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ആ ചെടികൾ അവിടെ ഉണ്ട്. ഈ സൈഡ് മുതൽ ഇങ്ങോട്ട് നമുക്കിനി നോക്കാം. ഇതിൻ്റെ ആ വർക്കിൻ്റെ ആ ക്ലാരിറ്റി ഇതൊക്കെ കണ്ടില്ല, ആ ഒരു ടൈൽസ് വർക്കുകളൊക്കെ ഒരു നല്ലൊരു ക്ലാസിക് ഫീലിലാണ് വർക്കുകളൊക്കെ ഉള്ളത്. എല്ലാം ജനലുകളൊക്കെ ഒരു ആ ഒരു മാറ്റ് ഫിനിഷിലാണ് വർക്കുകളൊക്കെ ഉള്ളത്. ഓവർ ഗ്ലോസി ആയി കൊടുക്കാതെ നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. മുറ്റൊക്കെ നല്ല സ്റ്റോണൊക്കെ പതിച്ചൊക്കെ നല്ല സ്റ്റാൻഡേർഡായിട്ടാണ്. അപ്പോൾ നമുക്കങ്ങനെ വീടിൻ്റെ അതാ ഇപ്പുറത്തുള്ള വർക്കുകളും ടൈൽ വർക്കുകളൊക്കെ ഒന്നും കൂടെ കണ്ടിട്ട് ആ ഒരു ചോക്ലേറ്റ് കളറിൽ കൊടുത്തത് നല്ലൊരു ഭംഗിയുണ്ട് അത് കാണാൻ. അവിടെ ഒരു വിൻഡോൻ്റെ ഒരു മുന്നോട്ടുള്ള ഒരു തട്ട് പോലെയാണത് വരുന്നത്. അപ്പോൾ വിൻഡോയ്ക്ക് കുറേ ചൂട് കുറഞ്ഞ് കിട്ടും. ഇത് വർക്ക് ഏരിയൻ്റെ ബേക്കത്തെ വർക്ക് ഏരിയൻ്റെ ഭാഗമാണ് കാണുന്നത്. വർക്ക് ഏരിയ അഡീഷണലായിട്ട് അങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്തെടുത്തതാണ്. നമുക്കപ്പോൾ ആ ഒന്നും കൂടെ ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ആണ് നമ്മളിപ്പം ഇങ്ങോട്ട് വീഡിയോയിൽ ഈ ഭാഗങ്ങൾ പകർത്തിയത്. അപ്പോൾ നമുക്ക് ആ ഇഷ്ടംപോലെ സ്പേസ് വരാന്തയിൽ കോർട്ട്യാർഡ് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഇഷ്ടംപോലെ കസേരയൊക്കെ ഇട്ടിരിക്കാനുള്ള സ്പേസ് ഉണ്ട്. നല്ലൊരു സ്പേസ് ഉണ്ട്. നല്ല മെയിൻ വാതിൽക്കട്ടിലൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം.
അപ്പം വീടിൻ്റെ ഫസ്റ്റ് കയറുമ്പം തന്നെ നല്ലൊരു ലിവിങ് ഹാളാണ്. നല്ല സ്പേസ് ഉണ്ട്, ലിവിങ് ഹാളിലൊക്കെ നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഓരോ ഡിസൈനിങ് ചെയ്ത വുഡ് ഫിനിഷിംഗ് ഒക്കെ കൊടുത്തുള്ളത് നല്ല രസമുണ്ട്. ഒരു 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 പ്രത്യേക ഒരു ബ്രിട്ടീഷ് കാലഘട്ടത്തിലൊക്കെ നമ്മൾ പറയുന്ന പോലെ ഒരു ആ ഒരു വിൻറ്റേജ് സ്റ്റൈലിലേക്കുണ്ട്. ഇത് നമ്മൾ ഹൈറ്റ് വീടിൻ്റെ ഉള്ളിൽ നിന്ന് പല ഭാഗത്തും ഇങ്ങനെ ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് വീടിനെ നല്ല കൂളാക്കാൻ ഉള്ളൊരു എൻജിനീയറിംഗ് ആണ്. അപ്പോൾ നമുക്കതാ ഇത് ഡൈനിങ് ഏരിയ ആണ്. ഇത് പുറത്ത് നേരത്തെ നമ്മൾ മുകളിലേക്ക് കയറിയിട്ട് കണ്ട കാഴ്ച. ഇവിടെ ഒരു അയൺ ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഡ്രസ്സൊക്കെ തേക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. സ്റ്റെയറിൻ്റെ അടിവശം അങ്ങനെ ഒരു യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ആ കർട്ടൻ വർക്കുകളും ഒക്കെ ചെയ്തിട്ട് എല്ലാ വർക്കുകളും എല്ലാം ചെയ്തു വെച്ചാണ്. ഇത് വിത്ത് ഫർണിച്ചറായിട്ടും വിത്തൗട്ട് ഫർണിച്ചറായിട്ടും ഡീല് സംസാരിക്കാവുന്നതാണ്. ഫർണിച്ചറൊക്കെ ഹെവി ഫർണിച്ചറാണ്. സ്റ്റാൻഡേർഡ് സോഫ സെറ്റുകളും എല്ലാ സംഭവങ്ങളും നല്ല ക്വാളിറ്റി പ്രീമിയം സാധനങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ സോഫ സെറ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ, അതിൻ്റെ ആ ലുക്കിൽ തന്നെ അതിൻ്റെ ആ ഒരു പ്രീമിയം ക്വാളിറ്റി മനസ്സിലാവും. അപ്പോൾ നമ്മളങ്ങനെ ഇപ്പോൾ രണ്ടാം നില കണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് വശത്തും ഇതേപോലത്തെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഹൈറ്റ് കൂട്ടിയിട്ടൊരു പ്രത്യേക ചൂടിൻ്റെ റൂമിലത്തെ ആ ഒരു കൺട്രോളിങ് എയർ ഒരു ചെയ്യാനുള്ള ടെമ്പറേച്ചർ കൺട്രോളിങ്ങിനുള്ള ഒരു ടെക്നിക്കാണത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ആ ഒരു ഏരിയ ഒക്കെ. ഇപ്പോൾ നമ്മൾ ഹാളിലാണുള്ളത്. ഹാള് കഴിഞ്ഞു. ഇനി നമ്മൾ മുകളിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ ഡൈനിങ് ഏരിയേൻ്റെ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഡൈനിങ് ഏരിയ നല്ലൊരു ആ ഒരു കബോർഡ് വർക്ക് നല്ല ഭംഗിയുണ്ട്. അതേപോലെ മുകളിൽ ചെയ്തിട്ടുള്ള സീലിംഗ് വർക്കുകളൊക്കെ വളരെ ഭംഗിയാണ്. ഒരു നല്ല സ്റ്റാൻഡേർഡായിട്ടുണ്ട്. സീലിംഗ് വർക്കുകളൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഡൈനിങ് റൂമുണ്ട്. നമ്മൾ ആ ഡൈനിങ് റൂമത്തെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. നേരിട്ട് കാണാൻ നല്ലൊരു റോസ് വുഡ് ലുക്കിലാണ് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളിപ്പോൾ ഹാളിലൊന്നും കൂടെ ഹാള് മൊത്തത്തിൽ നമ്മളൊന്ന് കാണുകയാണ്. ഹാളിൻ്റെ കാഴ്ചകളും ഹാളിൻ്റെ സീലിംഗ് ചെയ്ത വർക്കൊക്കെ നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. TV stand കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ചുമരിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മളിനിയിപ്പം ഇനി അടുത്ത റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഡൈനിങ് ഹാൾ തന്നെയാണ്. ഡൈനിങ് ഹാളിൻ്റെ നമ്മളിനി പോകുന്നത് അതിൻ്റെ ഇപ്പുറത്തുള്ള ഒരു ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ബെഡ്റൂം നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു പിന്നെ അലമാര കാണുന്നുണ്ട്. ഒരു നല്ല ഡബിൾ കോട്ട് ബെഡ് കാണുന്നുണ്ട്. എന്നാലും സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. കർട്ടനുണ്ട്. നല്ലൊരു ഏരിയ അവിടെ ഉണ്ട്. അവിടെ ഒരു അലമാര അഡീഷണൽ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു അലമാരയുണ്ട്, ബാത്റൂമുണ്ട്. അപ്പോൾ താഴത്തെ നിലയിലെ ഈ ബെഡ്റൂമിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ബാത്റൂമൊക്കെ സ്റ്റാൻഡേർഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം ലേറ്റസ്റ്റ് സംഭവങ്ങൾ, ലേറ്റസ്റ്റ് ഫിറ്റിങ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ ഇറങ്ങി ഇനി അടുത്ത പിന്നെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ കാണാനുണ്ട്. അല്ല, അതിൻ്റെ മുമ്പ് നമുക്ക് ഈ കിച്ചണിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
നമ്മളിപ്പോൾ മുകളിൽ ഇത് നമ്മൾ നേരത്തെ മുകളിൽ കയറി കണ്ട കോണീൻ്റെ കാഴ്ചകൾ. ഫസ്റ്റ് സെക്കൻഡ് നില നമ്മൾ നേരത്തെ കണ്ടല്ലോ. ഇതിപ്പം ഫസ്റ്റ് കിച്ചൺ. ഫസ്റ്റ് കിച്ചൺ തന്നെ ഹെവി ആയിട്ടാണ് ഫർണിച്ചർ വർക്ക് ഹെവി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു കോസ്റ്റ് അതിന് വന്നിട്ടുണ്ട് എന്ന് അതിൻ്റെ കണ്ടാൽ തന്നെ അറിയാം. പല രീതിയിലും പല ഹെവി ഫർണിച്ചേഴ്സൊക്കെ ഉപയോഗിച്ചിട്ട് സ്റ്റാൻഡേർഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. തട്ടുകളൊക്കെ മുകളിലും അതേപോലെ നല്ല വർക്കുകളാണ്. ഒരു റോയൽ ഫീല് എല്ലാ സംഭവത്തിനും ഉണ്ട്. സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ ഫസ്റ്റ് കിച്ചണ് ഒക്കെ നേരത്തെ കണ്ടു. അപ്പോൾ ഇതാണ് കാണുന്നത്. ഇത് ഇഷ്ടംപോലെ സ്പേസ്, ഇഷ്ടംപോലെ കബോർഡൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ സാധനങ്ങൾ എത്ര വെച്ചാലും തീരാത്തത്ര സംഭവങ്ങളൊക്കെ ഉണ്ട്. നല്ല ഏരിയ ആണ് കബോർഡുകളൊക്കെ. അപ്പോൾ നമ്മൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടുക്കളയുടെ ഭംഗിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് വർക്ക് ഏരിയ ഒന്ന് അഡീഷണൽ വേറെയുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അപ്പം നിങ്ങളെന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. DEVARAJ WAYANAD എന്ന എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ചോദ്യം 1.25 സിറ്റി ആയതുകൊണ്ട് ചോദിക്കുന്നത്, വില നന്നായിട്ട് കുറയും. അപ്പോൾ നമുക്ക് നേരിട്ട് സംസാരിക്കാം. അപ്പോൾ ഈ കാണുന്ന വീടാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ളത്. നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്ത വീടാണ്. 16 സെൻറ്റ് സ്ഥലമാണ് രേഖയിലുള്ളത്. 2500 സ്ക്വയർ ഫീറ്റിൽ കൂടുതലുണ്ട്. 3 ബെഡ്റൂമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ DEVARAJ WAYANAD എന്ന ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് DEVARAJ WAYANAD എന്ന ചാനലിലാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. നമ്മൾ ആ ഹാളിലേക്കാണ് ഇനിയിപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മളിതാ ബെഡ്റൂമും കണ്ടു കഴിഞ്ഞു. നമുക്ക് ബെഡ്റൂമിൻ്റെ കാഴ്ചകളിന് ശേഷം.